Hi friends, welcome back to Renju Akhil official YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടി പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോനോട് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ വൺസ് പ്രഗ്നൻസി കൺഫേം ആയതിനു ശേഷം എപ്പോഴാണ് മറ്റുള്ളവരോട് അനൗൺസ് ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. എൻ്റെ അനുഭവത്തിലും മറ്റു ചിലവരുടെ അനുഭവങ്ങളും വെച്ച് പറയുകയാണെങ്കിൽ, നമ്മളൊരു ഡോക്ടറിനെ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടതിന് ശേഷം ഫീറ്റൽ, അതൊരു 6 തൊട്ട് 12 ആഴ്ചയ്ക്കുള്ളിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഫീറ്റൽ ഹാർട്ട് റേറ്റ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതായത് ഡോക്ടർ സ്കാനിങ്ങിലൂടെ മനസ്സിലാക്കി നമുക്ക് ആ ശബ്ദമൊക്കെ കേൾപ്പിച്ച് തരും. അതിനുശേഷം മറ്റുള്ളവരോട് പ്രഗ്നൻസി അനൗൺസ് ചെയ്യുന്നതാണ് വളരെ ഉചിതമായ ഒരു ടൈം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ കേട്ടോ. കാരണം ചിലപ്പം നമ്മൾ പ്രഗ്നൻസി കാർഡിലൂടെ പോസിറ്റീവ് ആയതിനു ശേഷം പിന്നീട് 1-2 ആഴ്ച കഴിയുമ്പോഴത്തേക്കും ചിലവർക്ക് മിസ്കാരേജ് ആകാനോ അല്ലെങ്കിൽ അത് എക്ടോപിക് പ്രഗ്നൻസിക്ക് കാരണമാകാനോ അങ്ങനെ പല കാരണത്താൽ അത് ഫെയിലാകാൻ കാരണമുണ്ട്, ആകാറുണ്ട്. അത് കാരണം നമ്മളൊരു പോസിറ്റീവായിട്ട് ഒരു കൺഫർമേഷൻ എന്ന് പറയുന്ന ഫീറ്റൽ ഹാർട്ട് റേറ്റ് അറിഞ്ഞതിന് ശേഷം മറ്റുള്ളവരോട് പറയുക എന്നുള്ളതാണ് വളരെ ബെറ്ററായിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയാം. പിന്നെ നമ്മൾ വൺസ് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞതിന് ശേഷം ബേസിക്കായിട്ട് കുറേ നമുക്ക് സൈൻസ് സിംറ്റംസ് നമ്മുടെ ശരീരത്ത് അനുഭവപ്പെടുന്നതാണ്. അതിനായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റായിട്ട് തന്നെ നമ്മൾ വൺസ് പ്രഗ്നൻസി ആയി കഴിയുമ്പോൾ ഫസ്റ്റ് ഏർലി സൈൻസ് ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോർണിംഗ് സിക്നെസ് ആണ്. അതായത് നോസിയ, വോമിറ്റിംഗ്, ഛർദ്ദിക്കാൻ തോന്നിക്കൊണ്ടിരിക്കും, വോമിറ്റിംഗ്, വളരെ ഡള്ളായിരിക്കും, നമുക്ക് എപ്പോഴും ക്ഷീണം അനുഭവപ്പെടും, എണീക്കാനോ ജോലി ചെയ്യാനോ ഒന്നും ചെയ്യാൻ തോന്നിക്കത്തില്ല. പിന്നെ ഈ തരം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ത്രീകൾക്കും അനുഭവപ്പെടുന്ന കാര്യങ്ങളല്ല കേട്ടോ. ചിലർ പ്രഗ്നൻ്റ് ആയാൽ പോലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അവർ ഡെയിലി ആക്ടിവിറ്റീസ് അതിനേക്കാൾ ആക്റ്റീവ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അത് depend upon person to person ആണ്. എല്ലാവർക്കും കണ്ടിന്യൂസ് വോമിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കാരണം എനിക്ക് എൻ്റെ പ്രഗ്നൻസിയിൽ എനിക്കധികം വോമിറ്റിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല ഫസ്റ്റ് ട്രൈമസ്റ്ററിലൊന്നും. ഒരു നോസിയുണ്ട്. പിന്നെ വീട്ടിൽ രാവിലെ ഫുഡ് ഉണ്ടാക്കുമ്പം എസ്പെഷ്യലി കഞ്ഞീൻ്റെ മണങ്ങൾ, പിന്നെ മുമ്പ് ഇഷ്ടപ്പെട്ട മണങ്ങളൊക്കെ നമുക്ക് അതിഷ്ടമല്ലാതെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഫസ്റ്റ് നമ്മൾ പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോഴത്തേക്കും ഉള്ള മാറ്റങ്ങളാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട സ്പ്രേ, പെർഫ്യൂംസ്, പിന്നെ ഫ്ലവേഴ്സിൻ്റെ സ്മെല്ല്, ഇഷ്ടപ്പെട്ട ഫുഡ് ഐറ്റംസ് ഒന്നും നമുക്ക് ഇഷ്ടപ്പെടാതെ നമുക്കിഷ്ടപ്പെടാത്ത ഐറ്റങ്ങൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കൊക്കെ പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ഡെയിലി ആക്ടിവിറ്റീസിലേക്ക് വരുന്നതിൽ നമ്മൾ റെഡ്യൂസ് ചെയ്യും. പിന്നെ ഭയങ്കര ഫസ്റ്റ് ട്രൈമസ്റ്ററിലൊക്കെ നമുക്ക് ഭയങ്കര സ്ലീപ്പിംഗ്, ഉറക്കം, ഉറങ്ങണം ഉറങ്ങണം എന്ന അങ്ങനെ ഒരു ചിന്താഗതിയിൽ എപ്പോഴും ക്ഷീണമാകും, ജോലി ചെയ്യാനുള്ള അലസത, അങ്ങനെയൊക്കെയാണ് മെയിനായിട്ട് കാരണങ്ങൾ എന്ന് പറയുന്നത്. മറ്റ് കാരണങ്ങൾ ബോഡിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമ്മുടെ ബ്രസ്റ്റിലുണ്ടാകുന്ന ചേഞ്ചസ് ആണ്. ചിലവർക്ക് ഭയങ്കര ഹെവി ആയിട്ടുള്ള ഹെവിനെസ് തോന്നും, ഭയങ്കര ടെൻഡർനെസ്, അതായത് ടച്ച് ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര വേദനയായിരിക്കും. നമുക്ക് സ്ത്രീകൾക്കറിയാം, മെൻസ്ട്രൽ ടൈം ആകുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര പെയിൻഫുള്ളായിരിക്കും ചിലവർക്ക്. അതേപോലെ തന്നെ സെയിം ഫീലിങ്സ് ഉണ്ടാവും ചിലവർക്ക്, എല്ലാവർക്കും അല്ല, ചില സ്ത്രീകൾക്ക് വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാകാറുണ്ട്. അതായത് നമ്മുടെ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവുമല്ലോ, പ്രൊജസ്ട്രോണിൻ്റെ ഈസ്ട്രജൻ്റെയൊക്കെ ചേഞ്ചസ് നമ്മുടെ ശരീരത്തുണ്ടാകുമ്പോൾ മിൽക്ക് പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും അതിനുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ മൂന്നാമത്തായിട്ട് വരുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അബ്ഡമിനിലേക്ക് പോവുകയാണെങ്കിൽ ലോവർ അബ്ഡമിനിൽ ഒരു ക്രാം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മുടെ പുക്കിളിൻ്റെ അടിയിലായിട്ട് ഭാഗത്തിൽ നമുക്കെന്തോ പിടിച്ചിരിക്കുന്ന പോലൊരു ഫീലിങ്സ്, ഒരു നമ്മുടെ സെയിം ലൈക്ക് മെൻസ്ട്രൽ പീരീഡ് വരുമ്പോൾ നമുക്ക് ഒരു അബ്ഡമിനൽ ക്രാമ്പ് വേദന വരും, അതേപോലെ ഒരു ഫീലിങ്സ് ആയിരിക്കും. പിന്നെ യൂറിൻ പാസ് ചെയ്യാനുള്ള സെൻസേഷൻ കൂടിക്കൊണ്ടിരിക്കും, എപ്പോഴും യൂറിൻ പാസ് ചെയ്യണം പാസ് ചെയ്യണമെന്ന് തോന്നിക്കൊണ്ടിരിക്കും. പിന്നെ മറ്റൊരു വളരെ ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വജൈനൽ സ്പോട്ടിങ് ഉണ്ടാവും. സ്പോട്ടിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇംപ്ലാന്റേഷൻ പീരീഡിൽ വജൈനയിൽ നിന്ന് സ്പോട്ടായിട്ട് വരും. അതായത് ഈ സ്പോട്ടിങ് എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ദിവസം, വളരെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു ബ്ലീഡിങ് അല്ല. നമ്മുടെ പാൻറ്റീസിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ചെറിയ സ്പോട്ടിങ്, അതായത് ബ്ലഡിൽ ചെറിയ ലൈറ്റ് കളർ, ഇതിൽ ബ്രൗൺ, ചിലവർക്ക് ബ്രൗണിഷ് കളറായിരിക്കും, ചിലവർക്ക് ലൈറ്റ് കളറിൽ ഒരു ചെറിയ സ്പോട്ടിങ് ഉണ്ടാകും. അത് നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എക്സസീവായിട്ടുള്ള ബ്ലീഡിങ് ആണെങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി ഡോക്ടറിനെ ചെന്ന് കൺസൾട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മറ്റൊരു ചേഞ്ചസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വജൈനൽ ഡിസ്ചാർജ് ഉണ്ടാകും എന്നുള്ളതാണ്. വജൈനൽ ഡിസ്ചാർജ് എന്ന് പറയുമ്പം ഒരു വൈറ്റ് മിൽക്കിഷ് കളറായിട്ടുള്ള നോർമൽ ഒരു വജൈനൽ ഡിസ്ചാർജ് ത്രൂ ഔട്ട് the പ്രഗ്നൻസിയിലുണ്ടാകും. അത് എക്സസീവായിട്ട് എന്തെങ്കിലും കളർ ചേഞ്ചസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓർഡർ ബാഡ് സ്മെല്ല് വരികയോ അല്ലെങ്കിൽ നമുക്ക് വജൈനൽ ഏരിയയിൽ എന്തെങ്കിലും ഇച്ചിങ്ങോ ഇറിറ്റേഷനോ വരുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഒരു ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ചിലവർക്ക് പ്രഗ്നൻസിയിൽ വജൈനൽ ഏരിയയിൽ ഇൻഫെക്ഷൻ വരാൻ വളരെ ചാൻസാണ്. അതുപോലെ UTI, urinary tract infection വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ എസ്പെഷ്യലി നമ്മൾ വൺസ് പ്രഗ്നൻ്റ് ആയതിനു ശേഷം നമ്മൾ അത് എന്തെങ്കിലും കാരണങ്ങൾ കണ്ടു വന്നിട്ടുണ്ടെങ്കിൽ സ്വന്തം ട്രീറ്റ് ചെയ്യാതെ ഡെഫിനറ്റ്ലി നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കൺസൾട്ട് ചെയ്യാൻ മടിയൊന്നും വെക്കണ്ട. കാരണം നമ്മുടെ കുഞ്ഞിനെയും കൂടെ ബാധിക്കുന്നതായാൽ നമ്മളെന്തായാലും ഡെഫിനറ്റ്ലി ഹോസ്പിറ്റലിൽ പോയി കൺസൾട്ട് ചെയ്തതിന് ശേഷം ട്രീറ്റ്മെൻറ്റ് എന്താണെന്നുള്ളത് ഡോക്ടർമാർ പറയുന്നതനുസരിച്ച് കണ്ടിന്യൂ ചെയ്യുന്നതാണ്. ഇതാണ് ബേസിക് ആയിട്ടുള്ള നമ്മുടെ സൈൻസ് ആൻഡ് സിംറ്റംസ് ബേസിക് ആയിട്ടൊരു സ്റ്റാർട്ടിങ്ങിൽ വരുന്നത്. ഇനി മറ്റ് ട്രൈമസ്റ്റർ വൈസ് ഫസ്റ്റ് നമുക്ക് 3 ട്രൈമസ്റ്ററാണുള്ളത് നമ്മുടെ പ്രഗ്നൻസിയിൽ. അപ്പം ഓരോ ട്രൈമസ്റ്റർ ബേസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Bye bye, see you.